നിനക്കായി കരുതും അവൻ നല്ല ഓഹരി. കഷ്ടങ്ങളിൽ നല്ല തുണയേശു, കണ്ണുനീരവൻ തുടയ്ക്കും. കഷ്ടങ്ങൾ
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 10-ാം സങ്കീർത്തനം 1-ാം വാക്യം. യഹോവേ, നീ ദൂരത്ത് നിൽക്കുന്നതെന്ത്? കഷ്ടകാലത്ത് നീ മറഞ്ഞ് കളയുന്നതുമെന്ത്? ദുഷ്ടൻ എളിയവനെ പീഡിപ്പിക്കുമ്പോൾ ദൈവം സഹായത്തിന് ഓടി വരേണ്ടതിന് പകരം ദൂരത്ത് മാറി നിൽക്കുന്നതും മറഞ്ഞ് കളയുന്നതും എന്തുകൊണ്ടാണെന്നാണ് ഭക്തൻ ദൈവത്തോട് ചോദിക്കുന്നത്. ദൈവസാന്നിധ്യം പ്രതിസന്ധികളിൽ ഭക്തന് സന്തോഷവും ബലവും നൽകുന്നതാണ്. പൊന്ന് തീയിൽ ശുദ്ധീകരിക്കുമ്പോൾ തട്ടാൻ തീജാലിയുടെ സമീപത്ത് തന്നെയുണ്ട്. എത്രമാത്രം ചൂടിലൂടെയാണ് പൊന്ന് കടത്തിവിടേണ്ടത് എന്നറിയുന്നത് തട്ടാന് മാത്രമാണ്. പ്രതിസന്ധിയിൽ കൂടെയുള്ളവൻ്റെ സാന്നിധ്യം തിരിച്ചറിയുവാൻ കഴിയാത്തതാണ് നമ്മുടെ പ്രശ്നം. അഗ്നിയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴും തീയിലിറങ്ങി അഗ്നിയുടെ ബലം കെടുത്തുന്ന ദൈവസാന്നിധ്യം തിരിച്ചറിയുമ്പോഴാണ് കഷ്ടങ്ങളിൽ അടുത്ത തുണയായവൻ്റെ കരുതൽ തിരിച്ചറിയുവാൻ കഴിയുന്നത്. പ്രിയ സ്നേഹിതരെ, സങ്കീർത്തനക്കാരനെ പോലെ പ്രതിസന്ധിയിൽ തളരാതെ കഷ്ടങ്ങളിൽ കൂടെയുള്ളവനെ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ഈ നാളുകളിൽ നമുക്കൊരുങ്ങാം. പ്രാർത്ഥിക്കാം. കർത്താവെ, എപ്പോഴും നിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.